ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ ഇതാ 10 മണി ആവാറായിട്ടോ. അപ്പോൾ ഐഷുട്ടി ഇതാ അംഗനവാടിക്ക് പോകാൻ വേണ്ടിയിട്ട് കാത്തിക്കേനെ ഇപ്പച്ചിയാട്ടോ കൊണ്ടുപോയാക്കണത്. അപ്പം ഇപ്പച്ചിക്ക് ഇന്ന് പണിക്കാരടുത്ത് പോകാനുണ്ട്. അപ്പോൾ ഓളെ അവിടെ ഇറക്കിയിട്ടിട്ട് വേണം പണിക്കാരടുത്ത് പോകാൻ പറഞ്ഞ് അങ്ങനെ കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് കാലിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും അങ്ങോട്ട് നടക്കാൻ വിചാരിച്ചാൽ അതിനെ ഒന്നും കഴിയൂല കേട്ടോ. അപ്പം അന്ന് അങ്ങനെ പോയിട്ടോ. ഇന്നിപ്പോൾ ഇതാ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളെ കേട്ടോ കണ്ടത്. ഒന്നുമില്ല, നമ്മളെ കർമൂസല്ലേ, ഇതാണ് കർമൂസ. അറിയും ചിലയിടത്ത് ഇപ്പോൾ കർമൂസ എന്നല്ല, ഏതായാലും പപ്പായ. പപ്പായ പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും മനസ്സിലാവില്ലേ. കർമൂസ എന്തൊക്കെ പേരുണ്ട്, ഓരോ നാട്ടിലോരോ പേരാണ് ആ സാധനത്തിന്. അപ്പോൾ അത് ഇതാ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ കുറേ എണ്ണം, 2-3 എണ്ണം ഞാൻ ഈ ഒരു ദിമം തന്നെ മരുത്തുമ്പം തന്നെ എടുത്തിട്ടുണ്ടായിന്. അതൊക്കെ പോപ്പിച്ച് തിന്നിട്ടോ. അപ്പോൾ ഇന്ന് പച്ച കൊണ്ടുള്ളൊരു സ്പെഷ്യലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം നല്ല കറണ്ടായി കേട്ടോ. അപ്പം അതൊക്കെ നല്ലോണം ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പം ക്ലീനാക്കി എടുത്തിട്ട് ഫുള്ളൊന്ന് തോല് ചെത്തി എടുക്കണം കേട്ടോ. കർമൂസ വെച്ചിട്ട് തന്നെ പല റെസിപ്പി ഉണ്ടാക്കല്ലേ, എന്തെല്ലാം ഐറ്റംസ് ഉണ്ടാക്കാൻ കഴിയുമോ. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമാണ് കേട്ടോ ഞാൻ അങ്ങനെ വിചാരിക്കണ ഈ ഒരു ഇതൊരു കർമൂസ വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നമ്മൾ എപ്പോഴും അധികം കറി ഒന്ന് താളിപ്പ് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക വരയിൽ. അപ്പം അതിലും വ്യത്യാസമായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അതുണ്ടാക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഫുള്ള് തോലും കാര്യമൊക്കെ ചെത്തിയിട്ട് പിന്നെ അതാ ഒന്ന് നടു കീറി എടുക്കുന്നുണ്ട് കേട്ടോ. നടു കീറുമ്പോഴാണ് ഇതിൻ്റെ ഒരു സീന്. ഫുൾ കുരു എല്ലായിടത്തേക്കും ഇങ്ങോട്ടാക്കും കേട്ടോ. എനിക്ക് ഇഷ്ടമല്ലേ ഈ ഒരു ഇതിൻ്റെ കുരു ഉണ്ടല്ലോ പൊറുക്കിയെടുക്കാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ ചിലത് അങ്ങനെ അങ്ങോട്ട് വിതറുള്ളൂ കേട്ടോ എല്ലായിടത്തും. അപ്പോൾ ഇതാ അതങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഒന്ന് പോകും കേട്ടോ. ഇതുമ്മലിങ്ങനെ തോല് ചെത്തിയിട്ടും ഇതിൻ്റെ കുരു ഒഴിവാക്കിയിട്ടും അങ്ങനെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഇത് സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീനൊക്കെ വീട്ടിലിപ്പോൾ മീനൊക്കെ ഇല്ലാത്ത സമയമൊക്കെ വരുമല്ലോ. കർമൂസ ഏകദേശം പെരയിലൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നെങ്കിലും വാങ്ങുമല്ലോ. അങ്ങനത്തെ സന്ദർഭങ്ങൾ, മീനൊന്നും ഇല്ലയെന്ന് തോന്നുന്ന സന്ദർഭങ്ങൾ, എന്തെങ്കിലും കൂട്ടാനൊന്നും ചോറിനില്ല എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഒരു ഫ്രൈ എന്ന് പറയട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നീളക്കനെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ മക്കൾക്ക് ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടോ. അത്ര ഓയിലിൻ്റെ ഒരു മീൻ പൊരിക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും പൊരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കൂട്ടുമല്ലോ. അപ്പം വലിയ പ്രശ്നമാക്കി ഒന്നും എടുക്കണ്ട, കാരണം എല്ലതും ലൈഫ് ഉണ്ടാവുമല്ലോ, വെളിച്ചെണ്ണ ആയാലും എന്തിലും ഉണ്ടാവും. അപ്പം കുറച്ചൊന്ന് കുറക്കാൻ കഴിയണമല്ലോ കുറക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ഞാൻ ഇപ്പോൾ ഉച്ചത്തേക്കുള്ള ചോറിനേക്കുള്ള ഇതായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഈവനിങ്ങിനും കൂട്ടട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ നീളക്കനെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമല്ലോ, അതിന് മാതിരി ഉണ്ടാക്കുക കേട്ടോ. അത്രയും നീളക്കനെ ഇങ്ങനെ കുറച്ച് കട്ടിക്കൊന്ന് നീളക്കനെ അരിഞ്ഞെടുക്കുക. അപ്പം അങ്ങനെ എല്ലാതും ഒന്ന് നീളക്കനെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതിന് ടൈം, ഇതിൻ്റെ ഒരു കാര്യമായിട്ടുള്ള സീൻ പറയുന്നത് ഇതൊന്ന് അരിഞ്ഞെടുക്കാനാണ് കേട്ടോ.
അപ്പോൾ അത്രയും ചെത്തിയൊക്കെ എടുത്ത് അരിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കുമല്ലോ. അത്രയും ഒരു പരം ഇതിനായിട്ടുള്ളൂ, വേറെയുള്ളൊന്നും പരമായിട്ട് ഇതിന് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ളിങ്ങനെ കുറച്ച് ടൈം എടുത്ത് ഇങ്ങനെ ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം അത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതെങ്ങനെ നന്നാവുമോ എന്നുള്ളത് ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് ഇത് ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ പല മോഡലിൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കർമൂസല്ലേ, കർമൂസ എന്തെല്ലാം കോലത്തിലുണ്ടാക്കുക, കുറേ ഉപ്പേരിയാക്കി ഉണ്ടാക്കുക, പായസം ഉണ്ടാക്കണ പോലുണ്ട്, അങ്ങനെ പലതും ഉണ്ടാക്കണല്ലേ. അപ്പം ഞാൻ പായസമൊന്നും ഉണ്ടാക്കി നോക്കിയില്ല, പായസം ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ സാബുനരിയൊക്കെ ഇട്ട് പായസം വെച്ച് നോക്കിയാലും അങ്ങനെ പാലട പ്രഥമല്ലേ അതേപോലെയൊക്കെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ അച്ചാറിൻ്റെ അമ്മ അച്ചാറുണ്ടാക്കിയുണ്ട് കേട്ടോ, ഇത് വെച്ചിട്ട് കർമൂസ വെച്ചിട്ട് അച്ചാറുണ്ടാക്കിയുണ്ട്. അപ്പം താളിപ്പും കാര്യം അങ്ങനത്തൊക്കെ പിന്നെ വീട്ടിലുണ്ടാ ഓവർ ആദ്യം ഉണ്ടാക്കണതാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടിട്ട് നല്ലൊരു സാധനം വെറുതെ നാശാക്കി എന്ന് പറയാൻ നിൽക്കരുത് കേട്ടോ. കാരണം ഓരോ വെറൈറ്റി ഒരു സാധനം വെച്ച് നമുക്ക് എന്തെല്ലാം ചെയ്യാം, വെറൈറ്റികളുണ്ടോയെന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കും. അത് അത്രേ ഉള്ളൂ കേട്ടോ, സ്ഥിരം എന്നും തിന്നണമെന്നില്ല. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇത് നല്ലോണം കഴുകിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് ഇത്ര ഇത് ഞാനൊരു കർമൂസിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ അവിടെ വെച്ചിന്. അപ്പോൾ ഫസ്റ്റ് ടൈമല്ലേ, ഫുള്ളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതൊന്ന് നല്ലോണം ക്ലീനാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ കുറച്ച് മുളക് പൊടി ഇട്ടോ, ഒന്നെങ്കിൽ 1.5 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ മുളക് പൊടി. പിന്നെ അതാ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് അല്ലെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ, ഉപ്പ് ഓവറാവണ്ട. അപ്പോൾ അതാ അതും ഇതാക്കിയിട്ട് പിന്നെ അതിലേക്ക് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വേണമെങ്കിൽ വെളുത്തുള്ളി ഒക്കെ ഒന്ന് ചതച്ച് വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടോ. പിന്നെ ആ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കളർ കൂടി ചേർത്ത് കൊടുക്കണ്ടേ. അപ്പം അത് ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അങ്ങനെ കുഴച്ചെടുക്കുക. നമ്മൾ സാധാ മസാല ഒക്കെ ഉണ്ടാക്കണ പോലെ തന്നെ, വലിയ ചേരുവൊന്നും ഇല്ല ഇതിൽ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഏറി പോയോന്നൊരു സംശയം. ഏതായാലും അതങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് ഈ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള കഷ്ണമല്ലേ അതങ്ങോട്ട് ഇതാക്കി കൊടുക്കട്ടോ. ഇതിലേക്കിപ്പം കോൺഫ്ലവറിൻ്റെ പകരം അരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അതും നല്ലത് തന്നെയാണ്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുറിച്ച് വെച്ചിട്ടുള്ളതൊക്കെ നല്ലോണം പീസ് ഇങ്ങനെ ഇതിലാക്കി നല്ലോണം കുഴച്ച് ഇങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടിയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ അതിനിടയ്ക്ക് പിന്നെ കുറച്ച് ഇത്തിരി കൂടി കോൺഫ്ലവർ കൂടി ഇട്ടിട്ടുണ്ടോ, വെള്ളം കൂടി എന്നുള്ളൊരിതിന്. അപ്പോൾ നല്ലോണം കുഴച്ച് പാകമാക്കി എടുക്കുക. പിന്നെ ഉപ്പൊക്കെ കറക്റ്റാണ് നോക്കുക. ഈ പപ്പായ പറയുന്ന സാധനം തിന്നുന്നതുകൊണ്ട് എൻ്റെ മെച്ചം എന്താ വെച്ചാൽ, അപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്ത് തിന്നണം എന്നല്ല, അല്ലാതെ അച്ചേക്ക് തിന്നുമ്പോഴുള്ള മെച്ചം എന്താ വെച്ചാൽ നമ്മുടെ എല്ലുകളുടെയൊക്കെ എന്തെങ്കിലും ആരോഗ്യനിലയൊക്കെ എന്തെങ്കിലും താഴ്ന്നു പോവുകയാണെങ്കിൽ അതൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കണ ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു പപ്പായ പറയണത്. അങ്ങനെ പല വിറ്റാമിൻ കെൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ ഫൈബർ കണ്ടൻറ്റും പൊട്ടാസ്യം കാര്യങ്ങളൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മളെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. അങ്ങനെ പല ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പം ഇതൊരു ഒരു ഒരു എന്താ വെച്ചാൽ പരീക്ഷണം മാത്രം, അത്ര വിചാരിച്ചാൽ മതി കേട്ടോ. അല്ലാതെ ഞാൻ ഇപ്പോൾ സ്ഥിരം ഇങ്ങനെ ഉണ്ടാക്കി തിന്നലൊന്നുമില്ല. അപ്പോൾ അത് ഒഴിച്ച് അപ്പോൾ ഇതാ ഇങ്ങനെ നല്ല ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക.
അപ്പം അടിപൊളിയാണ് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. നല്ല നെരിഞ്ഞ് വരുമ്പോൾ നമുക്ക് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കുറച്ച് കളർ കൂട്ടിയിട്ടാണ് ഓക്കെ, എന്നാലും ഒരു വെറൈറ്റി അല്ലേ നമുക്ക്. ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ കർമൂസ കൊണ്ടൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് വിചാരിച്ചിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. നമ്മൾ ചേന ഒക്കെ ചേമ്പ് അതൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കട്ടോ. അതിലൊക്കെ അടിപൊളിയാണ്. ഇതൊക്കെ ഉമ്മച്ചി ഇവിടെ ഉണ്ടാക്കണേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതും ഞാൻ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ അടിപൊളിയാണ് എന്നാൽ അടിപൊളിയാണ്, ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ ഞാനിതാ നല്ല ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചിട്ടോ ഇതൊന്ന് ഒന്ന് ഇതാവും നെരിഞ്ഞ് വരില്ല കണ്ടപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടോ. കുറച്ച് കഴിഞ്ഞ് പിന്നെ നല്ല ടൈം ഒന്ന് പാകമായി വന്നെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് നോക്കിയപ്പോൾ ഇതാ നല്ലോണം നെരിഞ്ഞിങ്ങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത്ര പേടിക്കാനൊന്നുമില്ല, നെരിച്ചിലുണ്ടാവില്ല അങ്ങനെയൊന്നും വിചാരിക്കാമല്ലോ കേട്ടോ. അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം പിന്നെ വെച്ചാൽ ഇനി അടുത്തതുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ സ്റ്റെപ്പാക്കി 3 സ്റ്റെപ്പിനുണ്ടായിന് കേട്ടോ ഉണ്ടാക്കി ഇട്ട് കൊടുക്കാൻ. കാരണം ഈ ചീനച്ചട്ടി കുറച്ച് ഒന്ന് വലിപ്പം കുറവായിന് കേട്ടോ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒറ്റയടിക്കൊക്കെ ഇടാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഉണ്ടാക്കും ഈ ഒരു മണം തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഒരു വേറൊരു മണമാണ് കേട്ടോ അത് പൊരിച്ച് വരുമ്പോൾ. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കണ ഒരു ലെവലിൽ തന്നെ കേട്ടോ ഉണ്ടാക്കണം. അതിലിങ്ങനെ മുളകും കാര്യങ്ങളും ഇടാതെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം അത് എന്താവും എന്നുള്ളത്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസായി കിട്ടുമോ എന്നൊക്കെ നോക്കണം. അതിൻ്റെ പകരമായിട്ട് മക്കൾക്ക് ഇത് കൊടുക്കട്ടോ, അടിപൊളിയാണ് സാധനം. നല്ല പഴുത്ത പപ്പായായിട്ട് ഇഷ്ടം, അത് എത്ര കഴിച്ചാലും പൂതി തീരൂല, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. അത്രക്കും ഇഷ്ടമാണ്. അതിലാണെങ്കിൽ നമ്മൾ ഈ ഡയറ്റിങ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ പപ്പായ പറയുന്ന സാധനം. കാരണം ഒരു വിശപ്പിനൊക്കെ അടക്കി നിർത്തും, അത്രക്കും കുറേ നമുക്ക് അത് തിന്നാൽ പിന്നെ കുറേ പള്ള നിറയും, പിന്നെ നമുക്ക് തിന്നേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല വേറൊന്നും. അപ്പോൾ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെയും കുറേ ഗുണങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളേ ഉള്ളൂ അതിന്, കേടായിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ പൗത്ത പിന്നെ എത്രയും തിന്നല്ലോ. പച്ച നമ്മളെപ്പോഴും അങ്ങനെ കറി വെച്ചൊക്കെ തിന്നുള്ളൂ. അപ്പോൾ അതാ ഏതായാലും ഞാൻ അതാ പൊരിച്ചെടുത്തിട്ട് അടിപൊളിയാണ്. ഇനി ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ സാധനം. അപ്പോൾ ഫസ്റ്റായിട്ട് തിന്ന് അല്ല കേട്ടോ, ഇടയിലൊക്കെ തിന്നണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, അടിപൊളിയാണ് സാധനം. ഇതിൻ്റെ തിന്നൽ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രക്കും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അതും ചെയ്യുക. അപ്പം ഷെയർ ചെയ്യാൻ കഴിയുന്നവർ ഷെയർ ചെയ്യുക, അറിയാത്തവരുണ്ടാവുമല്ലോ ഇതിനെ കുറിച്ചിട്ട്. അപ്പം അത് അങ്ങനെ ഉണ്ടാക്കാം, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, ടാറ്റാ.